ശരി, വൈറലാവട്ടെ, വൈറൽ.
Hey guys, welcome back to our channel VishAndMee. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം വിഷു ഡേന്റെ വീഡിയോ ആണ്. വിഷു കഴിഞ്ഞിട്ട് ഓൾറെഡി എന്തായാലും 2 month ആവാറായിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂ കാരണമൊക്കെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വിഷു വീഡിയോ എനിക്ക് എങ്ങനെയും ഡിലീറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. എപ്പോഴായാലും നമുക്കൊരു മെമ്മറി പോലെ ഈ വീഡിയോ നമുക്ക് കാണാമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും വിഷു ഡേയുടെ വീഡിയോ കണ്ടിട്ട് വരാം. കാണാൻ ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഇത് വിഷു ഡേൻ്റെ അന്നത്തല്ല, നമ്മൾ തലേത്തെ ദിവസം, അതായത് സംക്രമം ഡേയിൽ നമ്മൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കണിക്കൊന്നിയും പിന്നെ എന്താ മാങ്ങയും ചക്കയും അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് പയ്യന്നൂർ അമ്പലത്തിൽ അന്നത്തെ ദിവസം നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ് നേരെ. അപ്പോൾ ഇത് നമ്മുടെ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അമ്പലത്തിൻ്റെ പിറകു വശമാണ്. അപ്പം നമ്മൾ നേരെ ഗ്രൗണ്ടിൽ വണ്ടി വെച്ചിട്ട് ഇനി നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് കണി വെക്കേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള കോടി വിഷു നമ്മൾ ആഘോഷിച്ചത് ദുബായിലായിരുന്നു. നമുക്ക് നാട്ടിൽ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് വിഷു ആണ്. അപ്പോൾ അതാണ് നമ്മൾ നാട്ടിൽ ആഘോഷിക്കാൻ പോകുന്നത്. എല്ലാവർക്കും എല്ലാം സ്പെഷ്യലായി എന്ന് വരില്ല. അപ്പോൾ നമുക്കിത് കുറച്ച് സ്പെഷ്യലാണ്. കാരണം നമ്മൾ നാട്ടിലെല്ലാവരും ഒന്നിച്ചിട്ട് ആഘോഷിക്കുന്ന ആദ്യത്തെ വിഷു ആണ്, അതും കല്യാണം കഴിഞ്ഞിട്ട്. അത് മാത്രമല്ല, നമ്മൾ ഇവിടെ കണിയൊക്കെ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ആഘോഷിക്കുന്നത്. അതും കണി വെക്കാനുള്ള സാധനം ഞാനിങ്ങനെ ഇതുപോലെ അമ്പലത്തിലൊന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ അമ്പലത്തിൽ ഇതൊക്കെ കിട്ടും തന്നെ അറിയുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ചക്കയും മാങ്ങയും അടക്കയും വെറ്റിലയും പിന്നെ കണിക്കൊന്നയൊക്കെ അവിടെ വന്ന് ഇറങ്ങുന്ന ഒരു നിമിഷം കൊണ്ട് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ കളർഫുള്ളായിട്ട് ഇതിങ്ങനെ നിരത്തി ഇട്ടിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിട്ട് ഇങ്ങനെ വാങ്ങി വാങ്ങി കൊണ്ടുപോയിരുന്നു. കൂടുതൽ ചട്ടിയും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എന്താ പറയുക, അപ്പം വെക്കാനുള്ള നല്ല മൺചട്ടിയും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണി വെക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത മാങ്ങയൊക്കെ നോക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. മാങ്ങയും അടക്കയും പിന്നെ എന്താ വെറ്റിലയും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മൺചട്ടിയും ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, നല്ല ഡിസൈനിലൊക്കെ വരുന്ന മൺചട്ടി. അതുകൊണ്ട് നമ്മൾ സാധാരണ മൺചട്ടി നമ്മളും ഒരു ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് അപ്പം വെക്കാൻ വേണ്ടിയിട്ടുള്ള. ഭയങ്കര തിരക്കും ബഹളും ഒരു വിഷുമയം തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. വിഷു നാളെയാണെങ്കിലും എല്ലാവരും വിഷുക്കണി വെക്കാനുള്ള തിരക്കിലാണ്. ഇത് കണ്ടില്ലേ, കണിക്കൊന്നതാ ആ വണ്ടിയിൽ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. എല്ലാവരും എടുത്തിട്ട് കൈമ പിടിച്ചിട്ട് പൂ തീർന്നു. അങ്ങനെ നമ്മൾ കണിക്കൊന്ന പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ വന്നിട്ടാണുള്ളത്.
ഇവിടെ ഓൾമോസ്റ്റ് താഴെയുള്ള പൂക്കളൊക്കെ എല്ലാവരും പറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ പൂവ് ഇതാ നിറയെ നിപ്പുണ്ട്. നമുക്ക് കൊക്ക വെച്ചിട്ട് കെട്ടിയിട്ട് വേണം ഇനി പറിക്കാൻ വേണ്ടിയിട്ട്. അല്ല കയറി പറിക്കുകയാണെങ്കിലും പറ്റും, പക്ഷെ നമ്മൾ കയറി റിസ്ക് എടുക്കുന്നില്ല. അപ്പം നമ്മൾ കൊക്ക വെച്ചിട്ട് കുറച്ചിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് പൂവ്. നമുക്ക് ആവശ്യത്തിനുള്ള പൂവ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ വീടിൻ്റെ താഴെയുള്ള വീടാണിത്. രണ്ട് വല്യമ്മമാരാണ് ഉണ്ടായിരുന്നത്. നല്ല വൈബ് വല്യമ്മമാരായിരുന്നു. വിഷു ആകുമ്പം പിന്നെ കണിക്കൊന്ന ഇല്ലെങ്കിൽ പിന്നെ എന്താ വിഷു? വിഷു എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലേക്ക് വരുന്ന കണിക്കൊന്നയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. താഴെ ഇതെല്ലാം ഉതിർന്ന് വീണിട്ടല്ലേ. അങ്ങനെ വിഷ്ണു ഇതാ കൊക്ക വെച്ചിട്ട് പൂ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞു കേരളുണ്ടല്ലോ, അവനെ കൊടുക്കുന്നു. അവൻ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. അതെയാ, തിരിച്ചു പൊട്ടിക്കും.
അതന്നെ. ആ അതെ, മതിയില്ലേ?
അങ്ങനെ ആകുമ്പോ പൂ ഉതിർന്നു പോകും. അടുത്തിട്ട് അങ്ങോട്ട് പോയിട്ട് അടുത്താ മതി. പിടിച്ചോ.
അതന്നെ.
ഇങ്ങനെ കൊണ്ടുപോയി
ഓൾക്ക് ഫോട്ടോ എടുത്ത് വീഡിയോ ഇടേണ്ടി വരും.
ഇതെടുക്കണ
അല്ല അല്ല,
ഓള് വീഡിയോ ഇടലുണ്ട്.
ആയിക്കോ. നമ്മളെല്ലാം വേണ വീഡിയോയില് നമ്മേലും തന്നെ ഇല്ലത്.
എല്ലാരും ഉണ്ട്.
ഒന്നും ആയിട്ടില്ല. അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാണെങ്കിൽ ഉണ്ടത്രേ.
അതാ.
ഇതെടുക്കണ ഇനി വീട്ടിൽ പോയിട്ട് വണ്ടിയാണ് ഇതില്
ആ ഇങ്ങനെ ഉണ്ടാവല്ലേ, വൈകുന്നേരം ഉതിർത്താ പോരെ.
ആ വണ്ടിയുണ്ട്.
ചിക്കി
നടന്നാ മതി.
അല്ല, വണ്ടി എടുത്തിട്ട് അന്ന് അമ്പലത്തിൽ പോയിട്ട് നേരെ വരുന്നതാണ്.
വെച്ചാൽ ഇത് ഉതിർന്നു പോവാ.
അതേപ്പാ. ആ പൂക്കാരാ പൂത്തരുമോ?
അമ്പലത്തിൽ പോയിട്ട് നേരെ വരുന്നതാണ്. എനക്ക് കിട്ടിടാ, ഇട്ടടാ ധനു കിട്ടി.
നല്ല വരയ്ക്ക്.
എനിക്ക് ഇന്നലെ കഴിഞ്ഞൂടായിരുന്നാ.
ഇന്നലെ കഴിഞ്ഞിട്ടൊന്നുണ്ട്.
പോകാവാ.
നിന്റെ വീട്ടിലില്ലടാ.
കളയല്ല.
അമ്മായിടെടുക്ക.
മതിയാ?
ഇതിന്റെ ഇല പൊട്ടിക്കട്ടോ മോളെ.
മതിയാ?
ആ മതി മതി.
എടാ ധനു, പറിക്കുമ്പോ ചോദിക്കും, പറിക്കണം. തീർന്നില്ലേ?
അമ്മായിടെടുക്കില്ല.
അങ്ങനെ നമുക്കിത് ആവശ്യത്തിന് പൂ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കൊമ്പോടെ തന്നെയാണ് പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയി വെള്ളത്തിൽ കുത്തി വെച്ചാൽ ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും നമുക്ക്. നാളെ രാവിലെ കണി വെക്കാനുള്ള പൂവാണിത്. അപ്പം ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
വൈറലാവട്ടെ, വൈറൽ.
എല്ലാം അറിയാലോ. നോക്കണ മോനെ, ഉറുമ്പുണ്ടടാ.
ഈ പിള്ളേരടക്കല്ലേ നിക്കുന്ന്.
ധനു, ഉറുമ്പുണ്ട് നോക്കണേ.
മോനെ കയറ് വേണടാ. മോനെ ആ കയറ് കഴിക്കണ അവന്. അല്ല, കെട്ടിട്ട് ഇങ്ങോട്ട് ഇടാൻ പറിച്ചിട്ട് ഇങ്ങനെ ചാടിക്കൂടാ കേട്ടാ.
അങ്ങനെ ഇനി പൂ പറിക്കാൻ വേണ്ടി പിള്ളേഴ്സ് കയറുവാണ്. വേറെ ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട് പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഇനി നമുക്ക് പൂവും കൊണ്ട് നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാം.
അത് മറ്റേ സാധനമില്ല, വലിയത്, വലിയ പ്ലേറ്റ്.
അപ്പോൾ വിഷു എന്ന് പറയുമ്പം തന്നെ ഇതാ എല്ലാവരും വെടിയൊക്കെ പൊട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വീട്ടിൽ നിന്നും വെടിയൊക്കെ പൊട്ടുന്ന സൗണ്ടും അങ്ങനെ ഫുള്ള് വൈബാണ്. അപ്പോൾ നമുക്കും കുറച്ച് വെടിയൊക്കെ പൊട്ടിക്കാനുണ്ട്. അപ്പോൾ നമുക്കിനിയെല്ലാം കാണാം.
ആ കത്തില്ല.
അപ്പോൾ നമുക്കിനി മെയിനായിട്ടുള്ള പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ കണി വെക്കാനുള്ള എല്ലാ സാധനവും ഞാനിവിടെ ബൗളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കണി ഒരുക്കാൻ വേണ്ടി പോകണം. എല്ലാ സാധനവും ഉണ്ട്. നമ്മുടെ കൃഷ്ണനെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെമ്പകപ്പൂവുണ്ട്, അതുപോലെ വിളക്കുണ്ട്. സാധനങ്ങളെല്ലാം നമുക്കിനി ഒരുക്കിയെടുത്ത് വെക്കാം. ആദ്യം ഞാൻ കൃഷ്ണനെ വെച്ചിട്ടുണ്ട്.
ഒരു തട്ട് വെച്ചിട്ട് അതിന് മേലെയാണ് നമ്മൾ
നമ്മൾ ഭഗവാനെ വെച്ചിട്ടുള്ളത്. അതിനുശേഷം എല്ലാ സാധനങ്ങളും ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഭഗവാൻ നമുക്കൊരു മാല കൂടി ഇടണം. മുല്ലമാല ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഇവിടെ സെറ്റാണ്. രാവിലെ എണീച്ചിട്ട് ദീപം വെക്കുക മാത്രമേ വേണ്ടൂ. അങ്ങനെ നമ്മൾ പൂജാ റൂം ഇതാ നിറച്ചെടുത്തിട്ടുണ്ട്. കണിവെള്ളരി, ചക്ക, മാങ്ങ, തേങ്ങ, അപ്പം, അതുപോലെ പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ്, തോര, കടല, മഞ്ഞൾ, ചുവന്ന മുളക്, അതുപോലെ പഴവർഗ്ഗങ്ങൾ, ഓറഞ്ച്, അതുപോലെ പഴം, അങ്ങനെ എല്ലാ സാധനങ്ങളും, കണ്ണാടി, അങ്ങനെ എല്ലാം, മുണ്ട്, കോടിമുണ്ട്, അടക്ക, വെറ്റില, പൂക്കൾ, അങ്ങനെ എല്ലാം നിറച്ച് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. ഇപ്പം തന്നെ പൂജാ റൂം കാണാനൊരു പ്രത്യേക ഭംഗിയായിട്ടുണ്ട്. ഇപ്പം ഇനി വിളക്ക് കൂടി വെക്കുമ്പം ഭയങ്കര രസമായിരിക്കും. അപ്പം നമുക്ക് രാവിലെ എണീച്ചിട്ട് ഇനി കണി കാണാം. അപ്പം നമ്മൾ രാവിലെ തന്നെ കണിയൊക്കെ കണ്ടു. ദാ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞിട്ട് എന്തിനാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണേ, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ വീഡിയോ വിഷുവിൻ്റെത് ഇടണേന്ന് ചോദിക്കുന്നവർക്ക്, നമ്മളെ നാട്ടിലല്ലാത്തവർക്കും ഈ കേരളത്തിലല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും എന്താണ് വിഷു എന്നറിയാത്തവർ. അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് എന്താണ് വിഷു, എന്താണ് ഈ സെലിബ്രേഷൻ ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇടണേ. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് കാണുന്നവർക്കാണ് നല്ല കമൻസും അല്ലാത്ത കമൻസും ഒക്കെ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ളവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ നമ്മൾ കണിയൊക്കെ കണ്ട് കുളിച്ചിട്ട് രാവിലെ തന്നെ നമ്മൾ പിന്നെയും പടക്കം പൊട്ടിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമുക്ക് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് വരാം.
അപ്പോൾ ഏട്ടൻ്റെ പൊട്ടിക്കലിന് ശേഷം അനിയൻ്റെ വകയാണ് ഇനി അടുത്തത്. അപ്പോൾ നമുക്കിനി കുറച്ച് മറ്റേ എന്താ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, കുറച്ച് പടക്കം കൂടി പൊട്ടിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് പൊട്ടിച്ചിട്ട് അടിപൊളിയാക്കാം.
അപ്പോൾ ഇനി ഉച്ചവിശേഷമാണ്. നമ്മുടെ സദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സദ്യയിൽ ഞാനൊന്നും സഹായിച്ചിട്ടാന്ന് ആരും പറയരുത്. അപ്പോൾ ചിക്കനും പായസവും അതുപോലെ കുറച്ച് ഐറ്റംസൊക്കെ ഞാനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ആസ് യൂഷ്വൽ അച്ഛനും അമ്മയും അനിയനും വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് എന്ത് ആഘോഷമായാലും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് ചെയ്യാറ്. ഇവിടുത്തെ അച്ഛനമ്മയും അവിടുത്തെ അച്ഛനമ്മയും രണ്ടനിയന്മാരും പിന്നെ നമ്മളും. ഇതാണ് നമ്മുടെ ഫാമിലി. അപ്പോൾ അങ്ങനെ നമ്മുടെ സദ്യയിലേക്ക് കടക്കാം നമുക്ക്. സദ്യയിലെ വിഭവം ദാ ഇതൊക്കെയാണ്. അവിയൽ, പാലോലൻ, കൂമ്പ് വറവ്, ചോറ്, കൂട്ടുകറി, ചിക്കൻ, അച്ചാറ്, പച്ചടി, സാമ്പാർ. ഇതാണ് ഇതിൽ ചിക്കനും പച്ചടിയും അതുപോലെ പായസവും ഞാനാണ് ഉണ്ടാക്കിയത്. ബാക്കിയൊക്കെ അമ്മയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ കസിൻസ് പടയാണ്. ഇപ്പോൾ ഉള്ളത് നമ്മൾ അമ്മയുടെ ഏട്ടൻ്റെ വീട്ടിലാണ്. ഇതൊരു തറവാട് വീടാണെന്നൊക്കെ പറയാം. അപ്പം ഇവിടെ കൂടി വന്ന് എല്ലാവരും കണ്ട് കൈനീട്ടമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വിഷുവിൻ്റെ പരിപാടി ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. ഇത് നമ്മുടെ മാളു, നന്ദു, ഗോകുല്, വിച്ചു. കുറച്ച് പേർക്കൊക്കെ അറിയുമെന്ന് വിചാരിക്കുന്നു. ബാക്കിയൊക്കെ അമ്മേൻ്റെ ഏട്ടന്മാർ, ഏച്ചിമാരൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.